അപ്പോൾ എല്ലാ വാഴ കർഷകർക്കും നമസ്കാരം. വേനൽ മഴയെ കിട്ടിയപ്പം വാഴ അടിപൊളിയായി കാണുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ചെറിയ വളപ്രയോഗമൊക്കെ നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ വാഴകളെല്ലാം തന്നെ ഒരു ജൂൺ 15-ന് മുമ്പ് കുല വീഴും എന്നാണ് കരുതുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു വാഴത്തോട്ടമാണ്. 250ഓളം വാഴകളാണ് പുള്ളി കൃഷി ചെയ്തേക്കുന്നത്. ഈ വാഴയുടെ ഇപ്പോഴത്തെ പരുവമനുസരിച്ച് ഓണത്തിന് കുല വെട്ടി വയ്ക്കാൻ പറ്റുമെന്നെനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, വീണ കുലകളെന്ന് പറയുന്നത് വളരെ ചെറുതുമാണ്. പുള്ളി നന്നായിട്ടൊക്കെ പണി ചെയ്തിട്ടുണ്ട്. വാഴത്തോട്ടം നല്ല ക്ലീനാക്കിയിട്ടുണ്ട്. പല സമയത്ത് വളങ്ങൾ കൊടുത്തിട്ടുണ്ട്. വളങ്ങളെല്ലാം കൊടുത്തേക്കുന്നത് പക്ഷേ മലയാളി കർഷകരെ വച്ചിട്ടല്ല, അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഈ വാഴയ്ക്ക് വേണ്ടി പണിയെടുത്തേക്കുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം ഞാൻ ചെന്നൊന്ന് കാണുന്ന സമയത്ത് പുള്ളി ഊന്നുകളെല്ലാം കൊടുത്ത് വാഴ മറിയാതിരിക്കുന്നതിന് വേണ്ടി ഊണുകളെല്ലാം കൊടുത്ത് വാഴയെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വാഴയിൽ നിന്നൊരു 10-50 സെൻറ്റിമീറ്റർ മാറി ഒരു ചെറിയ കോണാകൃതിയിൽ വാഴയുടെ മുകളിൽ വച്ച് കെട്ടിക്കൊടുത്താണ് ഊന്നുകൾ റെഡിയാക്കുന്നത്. ചെറിയൊരു കുഴിയിലാണ് ഈ ഊണ് ഇറക്കി ഉറപ്പിക്കുന്നതും. അപ്പോൾ ഇങ്ങനെ ഊണ് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ എത്ര കാറ്റ് മഴ ഒക്കെ വന്നാലും വാഴ മറിയാതെ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കും. അതാണ് ഈ ഊണ് കൊടുപ്പിൻ്റെ ഒരു പ്രത്യേകത. ഇനി വള്ളി കൊണ്ട് നിങ്ങൾ കെട്ടിയിടുകയാണെങ്കിൽ വാഴ ആ വള്ളി വെച്ച് കെട്ടുന്ന സ്ഥലം കൊണ്ട് ഒടിഞ്ഞ് വീഴാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. കുലയൊക്കെ കയറുന്ന സമയത്ത് നല്ല വെയിറ്റ് അങ്ങോട്ട് കയറും. അതുമാത്രമല്ല, ഇനി മഴക്കാലമാണ്. വാഴയുടെയൊക്കെ ഇലകളിൽ നല്ല വെള്ളം നിൽക്കുന്ന സമയത്ത് കുലയുടെ ഭാരവും കൂടിയാകുമ്പോൾ നമ്മൾ വള്ളി കൊണ്ട് കെട്ടിയ ഭാഗം വെച്ച് വാഴ ഒടിഞ്ഞു വീഴുന്നത് പലപ്പോഴും കാണാറുണ്ട്. അതുമാത്രമല്ല, ഈ പുള്ളിയുടെ വാഴത്തോട്ടത്തിൽ നമ്മൾ ഈ വീഡിയോകളെല്ലാം തന്നെ വാഴ കൃഷി തുടങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞതാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തടപ്പുഴുവാണ്. ഇവിടെ കണ്ടില്ലേ, ഇദ്ദേഹത്തിൻ്റെ വാഴത്തോട്ടത്തിൽ നന്നായിട്ട് തടപ്പുഴു ബാധിച്ചേക്കുകയാണ്. അപ്പോൾ പുള്ളി ഏതെങ്കിലും കീടനാശിനി വാങ്ങി അടിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 250ഓളം വാഴകൾ ഉള്ളതുകൊണ്ട് തന്നെ ജൈവ കീടനാശിനി ഇനി പരീക്ഷിക്കുക എന്ന് പറയുന്ന റിസ്ക്കാണ്. ഇതിന് അല്ലാത്ത കെമിക്കൽ അടങ്ങിയ കീടനാശിനി അടിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്ന് വെച്ച് നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. പക്ഷേ അദ്ദേഹത്തിനുണ്ടാകുന്ന വലിയ നഷ്ടം ഒഴിവാക്കുന്നതിന് വേറെ മാർഗ്ഗമില്ല, അല്ലേ? അപ്പോൾ ഇതുവരെ വാഴയ്ക്ക് ഒരു ചൊടിയും ചുണയും ഒന്നും ഇല്ലാത്ത ആൾക്കാർ ഇനി ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ജൈവവളം കൊടുക്കുന്ന ആൾക്കാർ കുറച്ച് കോഴിക്കാഷ്ടം, മീനിൻ്റെ വേസ്റ്റ്, കടലപ്പിണ്ണാക്ക് ഇതിൻ്റെയൊക്കെ ഒരു മിക്സ് ഒന്ന് കൊടുത്തു നോക്കിയാൽ മതി. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ വാഴ നല്ല ചൊടിയിൽ വന്നതിന് ശേഷം ഒരു രണ്ടാഴ്ച കൊണ്ട് കുലയ്ക്കും. ഇനി രാസവളം കൊടുക്കുന്ന ആൾക്കാർ കാൽസ്യം കൊടുത്തതിന് ശേഷം 15 ദിവസം കഴിഞ്ഞ് യൂറിയ, പൊട്ടാഷ് ഇതൊക്കെ ഒന്ന് കൊടുക്കണം. പിന്നെ മഗ്നീഷ്യം സൾഫേറ്റ് അല്പം കൊടുക്കണം, ബോറോൺ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ മൂലകങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാഴയും കൃത്യസമയത്ത് കുല ചാടുകയും ഓണത്തിന് നിങ്ങൾക്ക് വലിയ കുലകൾ മാർക്കറ്റിൽ എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും.
അപ്പോൾ ജൈവവളം കൊടുക്കുന്നവർക്ക് വാഴയ്ക്ക് പെട്ടെന്ന് വല്ല സ്ട്രോങ് ആകുന്നതിന് വേണ്ടിയിട്ടൊരു ഐഡിയ പറയാം. കോഴിക്കാഷ്ടം, മീനിൻ്റെ വേസ്റ്റ് കമ്പോസ്റ്റാക്കിയതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വാഴയുടെ ചുവട്ടിലിട്ട് കൊടുത്ത് നനച്ചു കൊടുക്കുകയാണെങ്കിൽ വാഴ നല്ല സ്ട്രോങ് ആയിട്ട് കയറി വരും. കാരണം മീനിൻ്റെ വേസ്റ്റിൽ വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ബെൽ ബട്ടണും കൊടുക്കണം.